കിഡു സാധനം ഗൈസ്, വായിലിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ മെൽറ്റായി പോകും. ഇതാണ് Tiramisu. നമുക്കൊന്നും അത്ര ഫെമിലിയർ അല്ലാത്ത ഒരു ഇറ്റാലിയൻ ഡെസേർട്ട്. സോ ഞാനത് ഉണ്ടാക്കാനായിട്ട് ഹോട്ട് വാട്ടർ എടുത്തിട്ട് അതിൽ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇട്ട് മിക്സ് ആക്കി വെക്കുന്നുണ്ട്. നമുക്ക് കടുപ്പനുസരിച്ച് കൂട്ടി കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അടുത്തതായിട്ട് ഞാൻ വിപ്പിംഗ് ക്രീം എടുത്തിട്ട് നല്ല സ്റ്റിഫായി വരണ വരെ ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മിൽക്ക് മെയ്ഡും വാനില എസൻസും കൂടി മിക്സ് ചെയ്ത് നന്നായി സ്റ്റിഫ് ആവണ വരെ ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് അധികം ഫെമിലിയർ അല്ലാത്ത മാസ്കപ്പോണ ചീസും കൂടി ആഡ് ചെയ്തിട്ട് നന്നായി സ്പാച്ചുല വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ കോഫി സെറ്റാക്കി വെച്ചതിലേക്ക് ലേഡീസ് ഫിംഗർ എന്ന് പറഞ്ഞ ബിസ്ക്കറ്റ് കിട്ടും മേടിക്കാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് റസ്ക് വെച്ചിട്ട് ഇതേപോലെ ഡിപ്പ് ചെയ്ത് ലെയർ ചെയ്ത് കൊടുക്കാം. രണ്ട് ലെയർ വെച്ച് അതിൻ്റെ മുകളിൽ ഇതേപോലെ ക്രീം വെച്ച് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ടോപ്പിൽ നമുക്ക് കൊക്കോ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ പക്ഷേ ഇവിടെ ഗ്രേറ്റഡ് ചോക്ലേറ്റാണ് യൂസ് ചെയ്തേക്കുന്നത്. മിനിമം ഒരു ഫോർ അവേഴ്സെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെർവ് ചെയ്യുക. ഞാനിവിടെ ഓവർനൈറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. സംഭവം കിടിലനായിരുന്നു ഗൈസ്. ഇത്രയും ഐറ്റംസ് നമുക്ക് അവിടെ അവൈലബിൾ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസ്കപ്പോണ ചീസ് മാത്രം പറ്റിയത് നമുക്ക് റസ്ക് വെച്ച് റീപ്ലേസ് ചെയ്യാം. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര വേർത്തായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ.